പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുള്ളൊരു തെച്ചിച്ചെടിയാണ് കേട്ടോ. ഇത് റോസ് കളറാണ്. റോസ് കളറ് നല്ല, ഇത് നല്ല ബുഷായിട്ടുണ്ടാവുന്നുണ്ട്, നല്ല തിക്കായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അത് നല്ല ഇതിൻ്റെ തന്നെ വേറെ ഈ കളർ തന്നെ നമ്മളടുത്ത് നിലത്ത് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുൻപ് കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ കടലാസ് ചെടി ബോഗൻവില്ല, ഇത് നീല കളറാണ്, ഒരു വയലറ്റ് കളറാണിത്. ഇതിൻ്റെ പല കളറ് നമ്മളടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇത് ചെമ്പരത്തി ചെടിയാണ് കേട്ടോ. അത് ഈ ചെമ്പരത്തി ഇതിൻ്റെ ഇത് നമ്മൾ ആദ്യമൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഡിമാൻഡായി. ഇതിൻ്റെ ഈ കളറ് വെള്ളയും പച്ച ആയതുകൊണ്ട് ഇതിന് ഇപ്പോൾ ഡിമാൻഡ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പിന്നെ ഇത് ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇത് നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലുതായിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മളടുത്ത് ഇവിടെ ചെമ്പരത്തി ഉണ്ട്. ഇത് രണ്ട് തട്ട് ആണ് ഇതിന്മേൽ ഉണ്ടാകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് രണ്ട് തട്ടായിട്ടുള്ള ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് കളറ് പിന്നെ ഒരു ചുവപ്പ് ഷെയ്ഡൊക്കെ ആയിട്ട് ഇതിന്മേൽ ധാരാളം മൊട്ടുകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അടീനിയം ഇതൊന്നും പൂവിട്ടിട്ടില്ല, അപ്പുറത്തുള്ളതൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് പിന്നെ തെച്ചിയാണ് കേട്ടോ. അത് ഇതിപ്പോൾ ഇങ്ങനെ പൂവ് ഫുള്ളായി ഇങ്ങനെ വരണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഫുള്ളായി പൂവ് വരും കേട്ടോ. ഇത് കണ്ടില്ലേ, അത് ഇവിടെ ഒന്നും ഇനി സ്ഥലമില്ലാതെ ഇത് പിന്നെ പൂവിടുന്നുണ്ട് കേട്ടോ. നമ്മൾ നിറയെ പൂവാണിത്. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പൂവ് പഴയതിങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ അപ്പം തന്നെ അതിൻ്റെ പുതിയതിങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾക്കിതിൻ്റെ ഈ മുകൾ ഭാഗം ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴാണിത് അതിൻ്റെ ആ ഭംഗി കാണുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ ഈ ഭാഗത്ത് പൂവ് കുറച്ച് കുറവാണ്. ഇതൊക്കെ ഇങ്ങനെ മൊട്ടായിട്ട് വരണുള്ളൂ കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് പിന്നെ പൂവാണിത്. പിന്നെ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഈ നിങ്ങൾ നിറയെ പൂവാണിത്. ഇനിയിപ്പോൾ ഇവിടെ ഒന്നും പൂവ് പിന്നെ മൊട്ടിനുള്ള സ്ഥലമല്ല. ഈ ഭാഗത്തൊക്കെ പൂവാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നിറയെ പൂക്കളാണിത്. ഇതിൻ്റെ നമ്മൾ ചെറിയ കമ്പുകൾ ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതേമാതിരി ആക്കിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രാഞ്ചൊന്നും ഉണ്ടാകാതെ പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ബ്രാഞ്ചൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മീറ്റർ ഒരു മുക്കാൽ മീറ്ററൊക്കെ നീട്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കാം. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഈ ഒരു ഇരുത്തൊരു വഴുതനങ്ങ ഉണ്ടായിട്ടാണ് നമുക്കത് ശരിക്കൊരു ആംഗിൾ കിട്ടാത്തത് കേട്ടോ. എന്ന് കണ്ടില്ലേ, നമുക്ക് നല്ല ഭംഗിയാണിത്. പിന്നെ അങ്ങനെ ദൂരത്ത് നിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കിതൊരു പൂവ് ഇങ്ങനെ ഒരു ബൊക്കെ ഉണ്ടാക്കി വെച്ച മാതിരിയാണ് ഇത്. നല്ല നല്ല കളറാണ്, റോസ് കളറാണിത്. ഇതിൻ്റെ പിന്നെ മഞ്ഞ ഉണ്ട് കേട്ടോ. മഞ്ഞ അതിൻ്റെ എപ്പോഴും കാണിക്കണം, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
ഇതതിൻ്റെ മഞ്ഞ കളറാണ് കേട്ടോ. ഇത് നമ്മൾ നിലത്താണ് കുഴിച്ചിട്ടുള്ളത്. നിലത്ത് കുഴിച്ചിട്ടാൽ നമുക്കിത് പിന്നെ നല്ല പൊങ്ങി പിന്നെ ഒരു മീറ്ററൊക്കെ ഉയരത്തിൽ ഇങ്ങനെ പൊങ്ങിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയാൽ മതിയാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ എപ്പോഴും ഇങ്ങനത്തത് ആകുമ്പോഴേ നമുക്ക് എപ്പോഴും ഇതിങ്ങനെ നല്ല പൂവുണ്ടാവും കേട്ടോ. ഇത് നിറയെ പൂക്കളാവും. ഇത് എപ്പോഴും ഏത് സമയത്തും ഇതിന് സീസണൊന്നുമില്ല കേട്ടോ. ഏത് സമയത്തും ഇത് നിറയെ പൂക്കളാണ് ഇതിനുണ്ടാകുക. ഈ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുറ്റുപാടും ഇതിങ്ങനെ പൂക്കൾ തന്നെയാണ്. ഏത് സമയത്തും നമുക്കിത് പൂക്കൾ തരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പിന്നെ കളറാണിത്. നല്ല മഞ്ഞ കളറാണ് കേട്ടോ. ഇത് സൂം ചെയ്ത് അടുത്ത് പിടിച്ചിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഭംഗി നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇത് നിറയെ നിറയെ പൂക്കളാണ്. ഇതിന് പിന്നെ പൂവില്ലാത്തടത്തൊക്കെ മൊട്ടുകളും ഒക്കെ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഒക്കെ നല്ല കൊല കൊലായിട്ട് വലിയ കൊലകളാണ് ഇതിന്മേൽ ഉണ്ടാവുന്നത്. നിറയെ പൂക്കളാണ്, ഒരു ഭാഗവും ഒഴിവില്ല കേട്ടോ. ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് അവിടെ പൂവ് വരാത്തത്. ഇത് കണ്ടില്ലേ, ഒക്കെ നല്ല പൂക്കളാണ്. അതുപോലെ തന്നെ ഇത് തെച്ചി പിന്നെ ഇത് മഞ്ഞയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇലയും മഞ്ഞയാണ് ഇത് കാണിക്കണത്. അതുകൊണ്ടാണ് മഞ്ഞ പൂക്കൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് കാണിക്കാത്തത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയെങ്കിലേ ഇതിന്മേൽ പൂവുള്ളത് അറിയുള്ളൂ കേട്ടോ. ഇതിലൊക്കെ മഞ്ഞ പൂവുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇലയും മഞ്ഞ ആയതുകൊണ്ടാണ് നമുക്കത് ആ പൂവ് കാണാത്തത്. അതുപോലെ തന്നെ ഈ തെച്ചി പിന്നെ കാവി കളറാണ്. ഇതിൻ്റെ മുൻപ് ഞാൻ കാണിച്ചിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പുതിയ പിന്നെ തേപ്പ് വരുന്ന പൂവും മുട്ടുങ്ങളിങ്ങനെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് റെഡ് കളറാണിത് കേട്ടോ. ഇതിന്മേൽ പൂവാകണുള്ളൂ, പൂവായിട്ടില്ല. റെഡ് കളറാണിത്. പിന്നെ ഇതൊരു പിങ്ക് കളറാണിത് കേട്ടോ. പിങ്ക് കളർ ഇതിന്മേലൊക്കെ മുട്ട ആവണുള്ളൂ. അപ്പോൾ പിന്നെ പൂവിങ്ങനെ ആയി വരണുള്ളൂ. ഇത് നല്ല കടും റെഡ് കളറാണിത് കേട്ടോ. നമ്മൾ പൂജയ്ക്ക് എടുക്കണൊക്കെ തെച്ചിൻ്റെ അതിൻ്റെ ഈ റെഡ് കളർ, നമ്മളൊരു കുറഞ്ഞൊരു മഞ്ഞ കളറാണല്ലോ പൂജയ്ക്ക് എടുക്കണത്, അതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ കടും റെഡ് കളറാണ് ഇത് കേട്ടോ. ഇതിലിങ്ങനെ പൂവായി വരണുള്ളൂ. അതുപോലെ തന്നെ ഇത് പിന്നെ വെള്ള കളറാണിത് കേട്ടോ. വെള്ള തെച്ചിയാണ് ഇതിന്മേ. പിന്നെ ഇതിന്മേ നിറയെ പിന്നെ പൂക്കളുണ്ടാവും, ഉണ്ടുണ്ടായിട്ടാണ് ഇതുണ്ടാവുക ഇതിൻ്റെ പൂക്കൾ കേട്ടോ. അതുപോലെ തന്നെ ഇത് പിന്നെ ഒരു നല്ല റെഡ് കളറാണിത് കേട്ടോ. ഇതിൻ്റെ പൂവിൻ്റെ ഷേപ്പിന് തന്നെ തെച്ചിൻ്റെ ഒരു ഷേപ്പല്ല ഇത്. പക്ഷേ ഇലയൊക്കെ തെച്ചിൻ്റെ അതേമാതിരി തന്നെ ആണെങ്കിലും പിന്നെ വലിയ നീളമില്ലാത്ത പിന്നെ പൂക്കളാണ് ഇതുണ്ടാകുക. നല്ല ഭംഗിയാണിത് കാണാൻ. തെച്ചി ഒരു പ്രത്യേക കളറുമാണിത് കേട്ടോ.
ഇത് ഒരു കടും റോസ് കളറാണ് കേട്ടോ. റോസ് കളർ ഇത് നമ്മളിപ്പോൾ ചട്ടിയിലുള്ള നമ്മൾ നിലത്തേക്ക് നട്ടതാണിത്. നിലത്തേക്ക് നടുമ്പോൾ നമ്മൾ വലിയ പിന്നെ കുറച്ച് നീണ്ടിട്ട് നമുക്ക് നമ്മൾ ആദ്യം കാണിച്ചു തന്നില്ലേ അതിൻ്റെ അതേമാതിരി നമുക്ക് ബുഷായിട്ട് ഇങ്ങനെ നീട്ടി വളർത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു പിന്നെ ബുഷാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് നല്ല കമ്പ് നിർത്തിയിട്ട് അത് ഒരു 3/4 മീറ്റർ വലുതായിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് വളരാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു വയലറ്റ് കൂടിയ കളറാണിത് കേട്ടോ. നമ്മളിത് നിലത്താണ് നട്ടിട്ടുള്ളത്, ചട്ടിയിലായിരുന്നു. ഇത് പൂവ് വരണുള്ളൂ, പൂവായിട്ടില്ല. അത് നല്ല പിന്നെ ഒരു ചെടിയാണിത്. പിന്നെ നല്ല ഇത് വല്ലാതെ നീണ്ടു പോവില്ല അത് കേട്ടോ. അങ്ങനെ കുറ്റിയായിട്ട് ഇങ്ങനെ നിൽക്കണം. അത് നമ്മൾ നിലത്ത് നട്ടിട്ട് ഇനിയിപ്പോൾ നീണ്ടു പോകുന്നുള്ള ഒരു പരീക്ഷണത്തിന് നമ്മൾ നിലത്ത് നട്ട് നോക്കി. ഇത് പിന്നെ നല്ല വലുതായി ഉണ്ടാവുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു തെച്ചിയാണിത്. നമ്മൾ മഞ്ഞളാണിത് കേട്ടോ. മഞ്ഞൾ ഉണ്ടാക്കിയതാണ് ഇവിടെ. പിന്നെ ഈ ഒരു ചെടി നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മളിവിടെ നിലത്ത് തന്നെയാണ് ഇത് നട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ള കളറാവും, ഫുള്ള് പൂവ് ഇങ്ങനെ ഉണ്ടായിട്ട് അങ്ങനെ നല്ല ഭംഗിയാവും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അതിൻ്റെ പൂവുണ്ടാകുന്ന ഓരോ കൊലകളാണ്. ഇതിങ്ങനെ ഫുള്ള് നമ്മൾ ഇങ്ങനെ മുടിനാര് പോലെ ഇത് എല്ലാ കമ്പിലും ഓരോ കമ്പിൻ്റെ തലക്കലും അതിൻ്റെ സെൻറ്ററിലൊക്കെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പിന്നെ നാര് പോലെ ഇങ്ങനെ തൂങ്ങി നിറയെ പൂക്കളാവും കേട്ടോ. ഒരു മാസം കഴിഞ്ഞാൽ അത് വെറും ഒരു പിന്നെ പൂവിൻ്റെ ഒരു പിന്നെ നമ്മൾ പിന്നെ ഒരു പൂവിൻ്റെ കൊല തൂക്കി നമ്മൾ തന്നെ തൂക്കിയിട്ട മാതിരി ആണിത് ഇനി കാണാൻ സാധിക്കുക കേട്ടോ. നല്ല ഒരു കളറുമാണ്, ഒരു നല്ല വെള്ള കളറ്, ഇതിൻ്റെ അടിഭാഗം ഒരു ചുവന്ന കളറും ഇങ്ങനെ ആയിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പിന്നെ ചെടിയാണിത് കേട്ടോ. അപ്പം നമ്മളിതിവിടെ നിലത്താണ് നട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ റോസ് ഉണ്ട് കേട്ടോ. റോസ് നമ്മൾ പിന്നെ ഈ സൈഡിലിങ്ങനെ തൈകളിങ്ങനെ നട്ട് പിന്നെ ചട്ടിക്ക് ആക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് ഇനി വലുതായിട്ട് നമുക്ക് ചട്ടിക്ക് ആക്കണത്. ഇവിടെ എല്ലാം ഉണ്ട് റോസ് കേട്ടോ. ഇത് റോസൊക്കെ പൂവ് ഇങ്ങനെ ആയി വരണുള്ളൂ. ഇതൊക്കെ നമ്മൾ ചട്ടിക്ക് ആക്കാൻ വേണ്ടിയിട്ട് നിലത്ത് നട്ടാ. പിന്നെ ഇവിടെയുണ്ട് റോസ്, ഇതിന്മേലൊക്കെ പൂവാണ്. ഇതൊക്കെ നമ്മൾ പറിച്ച് നടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ റോസ്. റോസ് നമ്മൾ ഒരുപാട് വിധങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പല കളറും ഉണ്ട് റോസ്. പിന്നെ ഇതിന്മേൽ പൂവായിട്ടില്ല കേട്ടോ, പൂവായിട്ടില്ല, അതിങ്ങനെ ഉണ്ട്. പിന്നെ നമ്മൾ തക്കാളി ഇവിടെ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. തക്കാളി ഇവിടെ ഒക്കെ തക്കാളി നിറയെ തക്കാളികളുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഈ ഭാഗത്തൊക്കെ തക്കാളി ഉണ്ട് കേട്ടോ. ഇങ്ങനെ പഴുത്ത് വരണുള്ളൂ. ഇവിടെ ജർജീറുണ്ട്, പിന്നെ വെണ്ടക്ക ഉണ്ട്. നമ്മൾ ഈ പ്ലാവ് തൈ വെച്ച അതിൽ വെണ്ട വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ എല്ലാ തൈയിലും പിലാത്തൻ്റെ അടിയിൽ ഇത് വെറുതെ നമ്മളിങ്ങനെ ഒരു പിന്നെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ അതിൻ്റെ ചോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിലാവ് അതിൻ്റെ ഇതിനും വളരും, വെണ്ടക്ക നമുക്ക് ആ ഒരു ഉപകാരം ഉണ്ടാവും. ഈ വെണ്ടക്ക ഇതിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ഇന്നലെ വെച്ചതാണ്. നമ്മൾ ഈ പിന്നെ പുതിന നമ്മൾ മണ്ണിട്ടപ്പോൾ അത് അതിൻ്റെ കുറേ വേര് ചീഞ്ഞിട്ട് അത് നാശമായി പോയിട്ടോ. പിന്നെ വീണ്ടും ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ ചാക്കിൻ്റെ ഈ സൈഡിൽ തുളയുള്ള ഭാഗത്തൊക്കെ അതിനങ്ങനെ പുതിയ നാമ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ഞാനത് പറ്റ പോയി നേരത്തിരുന്നു. വീണ്ടും നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുന്ന് ഉണ്ടാക്കേണ്ട ഒരു സ്ഥിതി വന്നിരുന്നു. പിന്നെ അതിപ്പോൾ വീണ്ടും ഉണ്ടാവണുണ്ട് കേട്ടോ. ഈ ചട്ടിയിലൊരു ഇലച്ചെടിയാണ് നട്ടിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലക്ക് കാണാൻ. ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ കട്ട് ചെയ്ത മാതിരി അതിൻ്റെ ഇടയിൽ ഒരു ചുവപ്പ് കളർ ഇങ്ങനെ ഉണ്ട്. ഇതൊരു അഗ്ലോണിമ വർഗത്തിൽ പെട്ടാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഒരു പുതിയൊരു തൈ നമുക്ക് കൊടുന്ന് കിട്ടിയതാണ്. അതിങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഇത് ഇങ്ങനെ സ്പ്രിങ്ങിൻ്റെ മാതിരി ഒരുപാട് വലുതായിട്ട് ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, അടിഭാഗത്ത് ഇങ്ങനെ ഒരു 3 ചാണ് വലുപ്പമുണ്ട് ഇത് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതും പിന്നെ നല്ല ഭംഗിയുള്ള സൈസാണ് ഇത് കാണാൻ. ഇത് നല്ല പൊങ്ങി ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൂച്ചവാല ചെടിയില്ലേ അതേമാതിരിയൊക്കെ ഭംഗിയുണ്ടാവും ഇത് കാണാൻ കേട്ടോ. ഇതിൻ്റെ കളറ് ഒരു ഇതിന്മേൽ 2-3 കളർ ഈ ഒരു സൈഡിന് തന്നെ ഉണ്ട്. അത് റോസ് കളറ്, പച്ച, അതേമാതിരി മഞ്ഞ ഒക്കെ ഇതിന്മേൽ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ബിഗോണിയാണിത്. ഇത് ബിഗോണിയ നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഇലൻ്റെ ഇതാണ്, നമുക്ക് പൂവ് അത്ര കാര്യമാക്കി എടുക്കണ്ട. ഇത് ഇലന്നെ അത് നല്ല ഭംഗിയാണിത് കാണാൻ. ഈ ഭാഗത്തൊക്കെ നമ്മൾ അതുപോലെ തന്നെ പല ചെടികളും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചേമ്പുണ്ട്, ഇങ്ങനെ പല ചെടികളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിത് പിന്നെ ബിഗോണിയ ഉണ്ട്, ഇവിടെ ചേമ്പുണ്ട്, പിന്നെ അഗ്ലോണിമ ഉണ്ട്, പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, മാസമാറി ഉണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇത് നമ്മളൊക്കെ കാർ ഷെഡിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ വലിയൊരു പിന്നെ വെയിൽ കൊള്ളാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഷെയ്ഡ്, വെയിൽ കൊള്ളാൻ ഇഷ്ടപ്പെടാത്ത ചെടികളാണ് ഇവിടെ നമ്മൾ പിന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇലച്ചെടി ഇത് വലിയൊരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഇതൊക്കെ വെയിൽ കൊള്ളാത്ത സ്ഥലത്താണ് നമ്മൾ ഈ അഗ്ലോണിമ ഇതൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ അങ്ങനത്തെ ചെടികളാണ് നമ്മൾ വെയിൽ കൊള്ളാൻ പറ്റാത്ത ചെടികളൊക്കെയാണ് നമ്മൾ ഈ സൈഡിൽ വെക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് വീഡിയോക്ക് ഒരു മങ്ങലുണ്ടാവും കേട്ടോ. രാവിലെ വെയിൽ ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് രാവിലെ വീഡിയോ പിടിച്ചില്ല കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു പിന്നെ ക്ലിയർ കുറവ് ഈ വീഡിയോക്ക് ഉണ്ടാവും.
അപ്പോൾ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണം കേട്ടോ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഇനിയിപ്പോൾ അടുത്ത് തന്നെ നാളെ ഒരു പുതിയൊരു വീഡിയോയിലായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.